നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
Vishwakarma service society Muvattupuzha taluk യൂണിയന്റെ ആഭിമുഖ്യത്തിൽ യുവകർമ്മജം യൂത്ത് കോൺക്ലേവ് 2024 സംഘടിപ്പിച്ചു. VSS സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനോദ് തച്ചുവേലിൽ ഉദ്ഘാടനം നിർവഹിച്ചു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി muvattupuzha താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ യുവജനങ്ങൾക്കായി യുവകർമ്മജം യൂത്ത് കോൺക്ലേവ് 2024 സംഘടിപ്പിച്ചു. കാവുമ്പടി muvattupuzha ഹൌസിംഗ് സഹകരണ സംഘം ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി VSS സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനോദ് തച്ചുവേലിൽ ഉദ്ഘാടനം ചെയ്തു.
വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി എന്ന നമ്മുടെ സംഘടന 1968-ൽ രൂപീകരിച്ചതിന് ശേഷം അനവധി തവണ YF എന്ന് പറയുന്ന സംവിധാനത്തെ ഉണർത്തിയെടുക്കുവാൻ ഒരുപാട് മഹാരഥന്മാർ കഷ്ടപ്പെട്ടു. അവരുടെ സാമ്പത്തികവും സമയവും സാഹചര്യങ്ങളും ജീവിതം വരെ പല സമയങ്ങളിൽ പല സാഹചര്യങ്ങളിൽ കളഞ്ഞുകൊണ്ട് പ്രവർത്തിച്ച ഒരുപാട് മഹാരഥന്മാർ നമുക്കുണ്ടായിട്ടുണ്ട്. അവരെയൊക്കെ ഈ സമയത്ത് ഓർമ്മിപ്പിക്കുക. സത്യത്തിൽ അവരൊക്കെ ഈ സന്തോഷം കാണേണ്ടതാണ്. കാരണം അങ്ങനെ കഷ്ടപ്പെട്ടവർ ഈ സന്തോഷങ്ങളൊക്കെ കാണേണ്ടതാണ്. എൻ്റെ മുന്നിൽ നിങ്ങളിരിക്കുമ്പോൾ സത്യത്തിൽ ഞാൻ വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിന്റെ മുന്നിൽ ഇങ്ങനെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഇരിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ എത്രയോ പേർ ഇതിനുവേണ്ടി കഷ്ടപ്പെട്ടു, എത്രയോ പേർ എത്രയോ രാത്രികളിൽ ഉറക്കളയ്ക്കുന്നു നിങ്ങളെ ഈ വേദിയിൽ കൊണ്ടുവരാൻ, ഈ കസേരയുടെ മഹത്വം നിങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി തരാൻ എത്രയോ മഹാരഥന്മാരെ ഇവിടെ കൊണ്ടുവരുന്നു. അപ്പൊ ഈ വേദിയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഓരോ നിമിഷവും നിങ്ങൾക്ക് വേണ്ടി പണിഞ്ഞ ആരാധനാലയമാണ് ഇപ്പോൾ ഈ നിമിഷങ്ങൾ.
ചടങ്ങിൽ വിനോദ് തച്ചുവേലിലിന് മൊമന്റോ നൽകി ആദരിച്ചു. muvattupuzha നഗരസഭാ councillor Joyce Mary Antony motivational class നയിച്ചു. യൂത്ത് കോർഡിനേറ്റർ മനു ബ്ലായിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ VSS ജില്ലാ പ്രസിഡന്റ് KK Dinesh മുഖ്യപ്രഭാഷണം നടത്തി. യുവജന സംഘടനാ നേതാക്കളായ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president Jameson Joshi, DYFI block secretary Febin P Moosa, Yuvamorcha മണ്ഡലം ജനറൽ സെക്രട്ടറി ഗായത്രി സജികുമാർ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. VSS taluk union president VV Dineshan, secretary Sinoj PK, ഖജാൻജി KK Raveendran, taluk ഭാരവാഹികളായ അജയ്കുമാർ SR, Bijumon, Ambili Subhash, Sheeba Dinesh, Jofi Santhosh, Jisha Murugan, CA Ravi തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.